എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ തന്നെ ഞാൻ പ്രേക്ഷകർ ക്ഷമ ചോദിക്കുകയാണ്. കടുത്ത കഫക്കെട്ട് കാരണം സംസാരിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്, പക്ഷേ നിങ്ങൾ ക്ഷമിക്കുമെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് കാര്യത്തിലോട്ട് വരാം. വളരെ സുപ്രധാനപ്പെട്ട ഒരു ബില്ല് കേന്ദ്ര സർക്കാർ നാളെ, അതായത് ഫെബ്രുവരി പതിമൂന്നിന് തുടങ്ങുന്ന പാർലമെൻറ്റ് സെഷനിൽ വെക്കാൻ പോവുകയാണ്. ബില്ലിൻ്റെ പേര് Emigration and Foreign Bill two thousand twenty five. ഈ ബില്ല് കൊണ്ട് കേന്ദ്ര സർക്കാർ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഇവിടെ പാസ്പോർട്ടോ വിസയോ അങ്ങനെ ഒന്നുമില്ലാതെ നുഴഞ്ഞു കയറി, ബോർഡർ നുഴഞ്ഞു കയറി വന്ന് ഇവിടെ കലാപം ഉണ്ടാക്കുന്ന, ഇവിടെ തങ്ങിയിട്ട് വർഷങ്ങളായി താമസിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവന്മാരൊക്കെ ഇനി പിടിച്ച് ജയിലിടും. ഡീപ്പോർട്ട് ചെയ്യുകയല്ല ചെയ്യുന്നത്, പിടിച്ച് ജയിലിടും. അഞ്ച് വർഷം തടവ്, അതാണ് അവിടെയാണ് പോയിന്റ്. അഞ്ച് വർഷം തടവിന് വിധിക്കും. അതുമാത്രമല്ല അഞ്ച് ലക്ഷം രൂപ പിഴയും. ഈ അഞ്ച് ലക്ഷം രൂപ അടച്ചില്ലെങ്കിൽ അടുത്തൊരു അഞ്ച് വർഷം കൂടി തടവിന് വിധിക്കും. അതായത് അഞ്ച് അഞ്ച് വർഷത്തെ കൂടാതെ ഈ അഞ്ച് ലക്ഷം അടച്ചില്ലെങ്കിൽ മൊത്തം പത്ത് വർഷം തടവ് വിധേയമാകും. അതാണ് പുതിയ ഒരു നിയമം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതൊരു ഗ്ലോബൽ ട്രെൻഡിൻ്റെ ഒരു ഭാഗമാട്ടോ. നമുക്കറിയാം, ഈ ട്രംപ് അഡ്മിനിസ്ട്രേഷൻ യു എസിൽ അധികാരം ഏറ്റെടുത്തതിന് ശേഷം അവിടെ ഇല്ലീഗലായിട്ട് താമസിക്കുന്ന ഇല്ലീഗൽ എമിഗ്രൻസിനൊക്കെ ഡീപ്പോർട്ട് ചെയ്യുകയാണ്. അതായത് അവിടുത്തെ സൈനിക ആർമിയുടെ ഹെലികോപ്റ്ററും പ്ലെയിനിലൊക്കെ ആയിട്ട് ഓരോ രാജ്യത്തേക്ക് കൊണ്ട് തള്ളുകയാണ്. നമുക്കറിയാം, എല്ലാ രാജ്യത്തെ ആൾക്കാരും കഴിഞ്ഞ ദിവസം ഇവിടെ ഭയങ്കര വിവാദമുണ്ടായിരുന്നു. അതായത് അവിടുന്ന് കൊണ്ടുവന്ന ആൾക്കാരെ കയ്യിലും കാലിലൊക്കെ ചങ്ങല ബന്ധിച്ചാണ് കൊണ്ടുവന്നത്. അത് ഇപ്പോൾ ഇപ്പോൾ ഇവിടുത്തെ ഈ ഇസ്ലാമിക മാധ്യമങ്ങൾ, അതായത് ഇസ്ലാമിക ജിഹാദികൾ ശമ്പളം കൊടുക്കുന്ന മാധ്യമ പ്രവർത്തകരൊക്കെ ഇവിടെ ഉറഞ്ഞു തുള്ളിയിരുന്ന് നമ്മൾ കണ്ടതാണ് ഒരുപാട്. അതായത് ചർച്ചകളൊക്കെ ഒന്ന് രണ്ട് ദിവസം ചർച്ചയായിരുന്നു. ഇന്ത്യ തല താഴ്ത്തി, ലോകത്തിന് മുന്നേ തല താഴ്ത്തി എന്നൊക്കെ പറഞ്ഞ് ഇവന്മാർ ഭയങ്കര ബഹളമായിരുന്നു. എടാ, ഞാനൊന്ന് ചോദിച്ചോട്ടെ, തൻ്റെ വീട്ടിൽ ആരെങ്കിലും കയറി താമസിക്കാൻ വന്നാൽ, പുറത്തിലൊരാൾ കയറി താമസിക്കാൻ വന്നാൽ താൻ എന്ത് ചെയ്യും? അടിച്ചോടിക്കില്ലേ? അത് മാത്രമേ ട്രംപ് ചെയ്തേ. അവർക്ക് അവർക്ക് സമാധാനം, സ്വസ്ഥമായിട്ട് ജീവിക്കണം. അതേ പാതയിൽ തന്നെയാണ് ഇപ്പോൾ ഇന്ത്യ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഇല്ലീഗലായിട്ട് വരുന്ന ആരും, ഈ നിയമം കൊണ്ട് ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇല്ലീഗലായിട്ട് വരുന്ന ആരും ഇനി ഇന്ത്യയിൽ എന്താ പറയുക, ഇല്ലീഗലായ പാസ്പോർട്ടോ വിസയോ ഇല്ലാത്ത ആൾ അവന്മാരൊക്കെ പിടിച്ച് ജയിലിലിടും, അഞ്ച് വർഷത്തെ തടവിന് കൊടുക്കും. അപ്പോൾ ഇപ്പോൾ ഓൾറെഡി നമുക്ക് നാല് നിയമങ്ങളാണുള്ളത്. അതായത് ഈ വിദേശ ഇങ്ങനെയുള്ള ഈ ഇല്ലീഗൽ മൈഗ്രൻസ് മൈഗ്രൻസ് റിലേറ്റഡ് ആയിട്ടുള്ള നാല് ലോയാണുള്ളത് നമുക്ക്. അത് ഫസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോറിനേഴ്സ് ആക്ട് നയൻറ്റീൻ ഫോർട്ടി സിക്സിൽ, സെക്കൻഡ് എന്ന് വെച്ചാൽ പാസ്പോർട്ട് ആക്ട് നയൻറ്റീൻ ട്വൻറ്റിയിൽ, തേർഡ് എന്ന് വെച്ചാൽ Registration of Foreign Act nineteen thirty നയനിൽ, പിന്നെ ഫോർത്ത് വൺ എമിഗ്രേഷൻ ആക്ട്, അത് ടു തൗസൻഡ് ടു തൗസൻഡിൽ വന്ന നിയമമാണ്. അപ്പോൾ ഈ നാല് നിയമമാണ് നമുക്ക് ഈ മൈഗ്രൻസ് റിലേറ്റഡ് ആയിട്ടുള്ള ആക്ടിവിറ്റീസ് ഹാൻഡിൽ ചെയ്യാനുള്ളത്. അപ്പോൾ ഈ നാല് ലോയിലും ആദ്യത്തെ മൂന്നെണ്ണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുന്നെയാണ്. അതായത് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലും ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിലും. പിന്നെ ഇമിഗ്രേഷൻ ആക്ടാണ് രണ്ടായിരത്തിൽ വന്നത്. അപ്പോൾ ഇത്രയും കാലമായിട്ട് ഈ ഒരു മേഖലയിൽ ഒരാളും കൈവച്ചില്ല കേട്ടോ. അതായത് ഇവിടെ വന്ന് എന്തും ആവാം, ഇന്ത്യയിൽ വന്ന് എന്ത് നടത്തി ആർക്ക് വേണമെങ്കിലും വന്ന് ബോംബ് പൊട്ടിച്ചിട്ട് പോവാം, എന്തും ചെയ്യാം. കണ്ടില്ലേ മുംബൈ മുംബൈ അറ്റാക്കിലൊക്കെ കണ്ടില്ലേ, ഇവിടെ കയറി വന്ന് എത്ര ആൾക്കാർ ഇന്ത്യക്കാരെ സപ്പോർട്ട് കൊടുത്തതിനൊക്കെ. ആ താജ് ഹോട്ടലിലെ ജീവനക്കാർ പോലും ഇവർക്ക് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് അന്ന് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. അപ്പോൾ ഇവിടെ വന്ന് എന്തും ആവാം. ബംഗ്ലാദേശികളൊക്കെ ഇവിടെ വന്ന് ബോർഡർ കഴിഞ്ഞ് ബംഗാൾ വഴി അവിടുന്ന് എല്ലാ പാസ്പോർട്ടും എല്ലാം സംഘടിപ്പിച്ച് ഇവിടെ വന്ന് ഇവിടെ താമസിച്ച് വീട് വരെ വാങ്ങുന്നത്. ഇപ്പോൾ കേരളത്തിൽ ബംഗാളികൾ സ്ഥലവും വീടും സ്ഥലമൊക്കെ വാങ്ങുന്നത്. ഇവരൊന്നും ബംഗാളികളല്ല, ബംഗ്ലാദേശികളാണ്. അപ്പോൾ ഇവന്മാർ ഇതിന് ഇനിയിപ്പോൾ എല്ലാ ഇവന്മാരെയും പൊക്കും, ഒരു വിട്ടുവീഴ്ചയും ചെയ്യണ്ട എന്നാണ് കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. എല്ലാ സംസ്ഥാനത്തിനും വ്യക്തമായി നിർദ്ദേശം നൽകിയിട്ടുണ്ട്, ഒരു വിട്ടുവീഴ്ചയും ഈ ബംഗ്ലാദേശികൾക്കെതിരെ വേണ്ട. ബംഗ്ലാദേശികൾക്കെതിരെ എന്നല്ല, വിദേശ പൗരന്മാർക്ക് വേണ്ട, അങ്ങനത്തെ ഒരു പരിഗണന വേണ്ട.
ഇവിടുത്തെ മാധ്യമങ്ങൾ വലിയ പ്രശ്നം ഉണ്ടാക്കും. ഈ ബില്ല് നിങ്ങൾ കണ്ടോ? ഈ ബില്ല് പാർലമെൻറ്റിൻ്റെ ടേബിളിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടുത്തെ മാധ്യമങ്ങൾ അത് ആഴ്ചകളോളം ചർച്ച ചെയ്ത് ഭയങ്കര ഇതാക്കും. അതായത് അവിടെ ഇവിടെ ഒരു മുസ്ലിം വോട്ട് ബാങ്കുണ്ട്, അവരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി, അവരെ ഈ സുഡാപ്പി വ്യൂവേഴ്സിന് കിട്ടാൻ വേണ്ടി അവരത് ചെയ്യും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് വളം വളം അതിന് കുടപിടിക്കാൻ വേണ്ടി ഇവിടുത്തെ സി പി എമ്മും കോൺഗ്രസും കൂട്ട് നിൽക്കും. അത് നമുക്കറിയാം, കേരളത്തിലെ ഇവന്മാർ ഇപ്പം മത്സരമാണ്, ഈ മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കാൻ വേണ്ടി ഇവന്മാർ മത്സരമാണ് അവർ വോട്ട് കിട്ടാൻ വേണ്ടി. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇലക്ഷൻ നടക്കാൻ പോവാണ്. എടോ, ഞാനൊന്ന് ചോദിച്ചോട്ടെ, തൻ തൻ്റെ വീട്ടിൽ ഞാൻ വന്ന് നാളെ താമസിച്ച് കഴിഞ്ഞാൽ, നാളെ വീടും കൊടുക്കുകയൊക്കെ ഞാൻ വന്ന് താമസിച്ച് കഴിഞ്ഞാൽ എന്ന് താൻ അടിച്ച് പുറത്താക്കില്ലേ? അതുപോലെ തൻ്റെ വീടിൻ്റെ പറമ്പിൻ്റെ ഒരു സ്ഥലത്ത് ഞാൻ കയറി താമസിച്ച് ചെയ്യും, താൻ അടിച്ചോടിക്കില്ലേ? അത് മാത്രമേ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നുള്ളൂ. എല്ലാ രാജ്യങ്ങളും ഗ്ലോബൽ ട്രെൻഡിൻ്റെ ഒരു ഭാഗമാണ് ഇപ്പോൾ യു ട്രംപ് അതിനൊരു കാരണമായി എന്ന് മാത്രം. എല്ലാ രാജ്യങ്ങളും, യൂറോപ്പിലൊക്കെ പല രാജ്യങ്ങളും ഈ ഇസ്ലാമിക ജിഹാദികളെ അടുപ്പിക്കുന്നില്ല. ഇത്ര അഭയാർത്ഥികളായിട്ട് കയറുന്നവന്മാരൊക്കെ അടിച്ച് ഓടിക്കുകയാണ്. അതായത് അവരെ അവർക്ക് ഫ്രീ ആയിട്ട് താമസിക്കാൻ പറ്റുന്നില്ല. അതായത് അവിടെ കലാപങ്ങളുണ്ടാകുന്നു. ഇപ്പോൾ സ്വീഡനൊക്കെ ഹാപ്പിനെസ് ഇൻഡെക്സിൽ, അതായത് ഹാപ്പിനെസ് ഇൻഡെക്സിൽ ഏറ്റവും ടോപ്പിലുള്ള ഒരു രാജ്യമായിരുന്നു സ്വീഡൻ. സ്വീഡൻ്റെ അവസ്ഥ എന്താ ഇപ്പോൾ? അവിടെ മൊത്തം കലാപം, അത് ഇത് ഇവന്മാർ ചെന്നിട്ട് ഈ ഈ റെഫ്യൂജീസൊക്കെ അവിടെ കയറി ചെന്നിട്ട് പ്രശ്നമുണ്ടാക്കുക. ആദ്യം ഞങ്ങൾക്കൊരു ഇടം വേണം, അത് ഇടം കിട്ടിയതിന് ശേഷം നാലാൾ അവരെ ആൾക്കാരാവുമ്പോൾ അവർ എന്താ പറയുക, അവരെ മതം മതം ഫോളോ ചെയ്യണം, എന്താ പറയുക, മതാചാരം ഇത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കുക, ആ ഖുറാൻ എടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വലിച്ചിട്ട് ഇവന്മാർ സീൻ ഉണ്ടാക്കുന്നത്. അതാണ് ഇപ്പോൾ സ്വീഡനിലൊക്കെ സംഭവിക്കുന്നത്. അപ്പോൾ എന്താണ്, യൂറോപ്യൻ രാജ്യങ്ങളെല്ലാവരും ഇത് ഫോളോ ചെയ്യുന്നുണ്ട്. അത് തന്നെയാണ് ഇന്ത്യയിൽ നടക്കുന്നത്. പിന്നെ ഇത് മാത്രമല്ല, ഈ ലോയിൽ പറയുന്നത് എന്താണെന്നറിയോ, വിസയും പാസ്പോർട്ടും ഇല്ലാത്ത ആർക്കും ഇങ്ങോട്ട് വന്നാൽ പണി കിട്ടും. പിന്നെ അത് മാത്രമല്ല, ആരെങ്കിലും ഫേക്ക് അടിച്ച് വന്നു കഴിഞ്ഞാൽ, ഫേക്ക് പാസ്പോർട്ട് ഫേക്ക് വിസ ഇതൊക്കെ അടിച്ചിട്ട് വന്നു കഴിഞ്ഞാൽ അവർക്ക് ഏഴ് വർഷമായിരിക്കും തടവ്. അപ്പോൾ ഇതൊന്നും ഹാൻഡിൽ ചെയ്യാനുള്ള നിയമം ഇന്ത്യക്കകത്ത് ഇല്ല. അതായത് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുന്നേ ആയിരുന്നു. ആലോചിച്ച് നോക്കിയേ, ഈ ഡിജിറ്റൽ യുഗത്തിലും ഈ എ ഐ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് യുഗത്തിലും ഈ എന്താ പറയുക കാടൻ നിയമങ്ങൾ, പണ്ടത്തെ എന്താ പറയണ്ടത്, ആ കാലഘട്ടത്തിലെ നിയമം വെച്ചാണ് ഇന്ത്യ ഇപ്പോഴും മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അത് ശരിയല്ല. ഇപ്പം എന്താ പറയണ്ടത്, ഞാൻ ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ യൂറോപ്യൻസ്, ഇതൊരു അമേരിക്കനോ ഒരു യൂറോപ്യൻകാരനോ ഇവിടെ വന്നു കഴിഞ്ഞാൽ, അതായത് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞാൽ, അതായത് ഓവർ സ്റ്റേ വേണ്ടി വരുന്നു കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ ഒരു കാര്യം പറയാം, അവരുടെ അവരിപ്പോൾ ടൂറിനാണ് വരുന്നത്, യൂറോപ്യൻസും അമേരിക്കൻസൊക്കെ ഇവിടെ ടൂറിനാണ് വരുന്നത് വിചാരിച്ചു. അപ്പോൾ അത് കഴിഞ്ഞാൽ അവർ തിരിച്ചു പോകും. അത് കഴിഞ്ഞിട്ട് അവർ ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ അവരുടെ ഉദ്ദേശം വേറെയാണ്. അങ്ങനത്തെ അവരെ പിടിച്ച് ജയിലിടണം. നിങ്ങൾക്ക് പറ്റുമോ? നിങ്ങളിപ്പം ദുബായി പോയി, നിങ്ങൾ പാസ്പോർട്ട് ഇത് എക്സ്പയർഡായി, നിങ്ങൾക്ക് അവിടെ ഒരു ദിവസം പോലും നിൽക്കാൻ പറ്റുമോ? ഒരു മണിക്കൂർ പോലും നിൽക്കാൻ പറ്റുമോ? പറ്റില്ല. അവന്മാർ പിടിച്ച് ജയിലിടും, അത്രയേ ഉള്ളൂ. അപ്പോൾ അത് നല്ല സ്ട്രിക്റ്റ് ലോയാണ് ഇവിടെ വരുന്നത്. ഇപ്പോൾ എന്ത് കഴിഞ്ഞാലും കേരളത്തിലെ മാധ്യമങ്ങൾ അത് വലിയ സീനാക്കും. അതായത് അവന്മാർ പറയും, ഇവന്മാർക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടില്ല ഇന്ത്യയിൽ വരുന്നത്. ജീവിക്കാൻ ഇന്ത്യയിൽ വരണമെങ്കിൽ ആ ലോ ഫോളോ ചെയ്യണം, ഇന്ത്യ സർക്കാർ വിഭാവനം ചെയ്യുന്ന ലോ ഫോളോ ചെയ്യണം, വിസ പാസ്പോർട്ട് അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും എടുത്ത് പ്രോപ്പർ ചാനലിലൂടെ വേണം കാര്യം തീർക്കാൻ. അല്ല എന്താ പറയുക, അതിർത്തി അതിർത്തി ചാടിക്കടന്ന് ബംഗാൾ വഴി അവിടുന്ന് എല്ലാ ഇവിടുത്തെ സുഡാപ്പികളെല്ലാം രേഖകളും സംഘടിപ്പിച്ചു കൊടുക്കും, നേരെ കേരളത്തിലോട്ട് വരും. കേരളത്തിൽ കഴിഞ്ഞ ദിവസമാണ് മുനമ്പത്ത് നിന്ന് ഇരുപത്തേഴ് ബംഗ്ലാദേശികളെ അറസ്റ്റ് ചെയ്തത്. നമുക്കറിയാം, മുനമ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ വഖഫുമായി ബന്ധപ്പെട്ട് ഭയങ്കര പ്രശ്നം സൃഷ്ടിക്കുകയാണ്. അവിടെ എല്ലാവരോടും ഒഴിഞ്ഞു പോകാൻ പറഞ്ഞിരിക്കുകയാണ്. അതും ശരിക്കും ഇവിടുത്തെ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുകയോ പൊതുസമൂഹത്തിൽ ആരും ചർച്ച ചെയ്യില്ല. അപ്പോൾ അത്രയും പവർഫുള്ളാണ് ഇവന്മാർ. എല്ലാവർക്കും കാശ് കൊടുത്ത് ഈ ഈ സുഡാപ്പികൾ കേരളത്തിലെ മാധ്യമങ്ങൾക്കൊക്കെ കാശ് കൊടുത്തിട്ട് എന്താ പറയുക, ഇത്തരം വാർത്തകൾ മുക്കുകയാണ് ചെയ്യുന്നത്. എവിടെയും കണ്ടോ ഈ ബംഗ്ലാദേശികളെ? ചില മാധ്യമങ്ങൾ മാത്രം വന്നു, പക്ഷേ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ അതിനെക്കുറിച്ചൊരു വീഡിയോ, എന്താ പറയുക, അങ്ങനെയുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള ചർച്ച എവിടെയും വന്നില്ല, വരില്ല. ഇവരൊക്കെ അവർക്ക് കൂട്ടാണ്. സി ഈ എന്താ പറയുക, സി പി എമ്മിൻ്റെ തൊഴിലാളി സംഘടന തന്നെ പറഞ്ഞില്ലേ, ഇവന്മാർക്ക് ഇവിടെ റേഷൻ കാർഡ് കൊടുക്കണം, തൊഴിലാളി സംഘടനകൾ ഉണ്ടാക്കണം, ഇവർക്ക് വോട്ടിന് വേണ്ടി വാദിക്കുന്ന ആൾക്കാരാണ് ഇവർ. എന്തിനാലും കേന്ദ്ര സർക്കാരിൻ്റെ ഈ പുതിയ നിയമം കേരളത്തിൽ വലിയ ഒച്ചപ്പാടുണ്ടാകുന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. ഈ വഖഫിൻ്റെയൊക്കെ വന്നപ്പോൾ കണ്ട തന്നെ കണ്ടല്ലേ, അതായത് വഖഫ് നിയമം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ വഖഫ് നിയമം കൊണ്ടുവരുന്നത് എനിമി പ്രോപ്പർട്ടി ആക്ട് കൊണ്ടുവരുന്നതൊക്കെ ഇവിടുത്തെ മുസ്ലിംസിനെ സൈഡ് ലൈൻ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു എന്ന്. എടോ ഞാൻ പറയട്ടെ, ഇതൊക്കെ എവിടെയാണ് ഇവരൊക്കെ സൈഡ് ലൈൻ ചെയ്യുന്നത്? ഇവർ ശരിക്കും ബാക്കിയിലെ കമ്മ്യൂണിറ്റീനല്ലേ സൈഡ് ലൈൻ ചെയ്യുന്നത് ഈ വഖഫൊക്കെ കൊണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ ഉത്തർപ്രദേശിലെ യോഗി വഖഫിൻ്റെ പേരിലുള്ള ഒരു ലക്ഷത്തി ഇരുപതിനായിരം ഏക്കർ ഭൂമി കണ്ടുകെട്ടാൻ പോകുന്നു. അവർക്ക് ഉത്തർപ്രദേശിൽ ഒരു ലക്ഷത്തി ഇരുപത്തേഴായിരം ഏക്കർ ഭൂമിയാണുള്ളത്. ആ അതിൽ ഏഴായിരം ഏക്കർ ഭൂമി മാത്രമേ അവരുടെ അതെന്താ പ്രോപ്പർ ലീഗൽ റവന്യൂ ഡീറ്റെയിൽസ് ആയിട്ടുള്ളതുള്ളൂ. ബാക്കി ഒരു ലക്ഷത്തി ഇരുപതിനായിരം അനധികൃതമായി പിടിച്ചെടുത്ത ഭൂമിയാണ്, സർക്കാർ ഭൂമിയാണ്, സർക്കാർ പുറമ്പോക്ക് ഭൂമിയാണ്. അതാണ് അവിടെ കണ്ടുകെട്ടാൻ പോകുന്നത്. അപ്പോൾ ഇത്തരത്തിലെ നല്ല നല്ല നിയമങ്ങൾ സർക്കാർ പാസ്സാക്കുമ്പോഴുണ്ടല്ലോ കേരളത്തിലെ മാധ്യമങ്ങൾ അത് വളച്ചൊടിച്ച് അത് ന്യൂനപക്ഷ പ്രീണനം മുസ്ലിമിനെതിരെയാണെന്നുള്ള ഒരു സംഭവം, ഒരു നെറേറ്റീവ് കൊണ്ടുവരുന്നാലും ഈ അതേപോലെ തന്നെ ഈ ബില്ലിലും എമിഗ്രേഷൻ ബില്ലിലും, അതായത് emigration and foreign bill two thousand twenty ഫൈവിലും ഈ ഇത്തരത്തിലുള്ള വളച്ചൊടിച്ച ചർച്ചകൾ കേരളത്തിലെ മാധ്യമങ്ങൾ നടത്തുന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. എന്തിനായാലും ഇത് നല്ലൊരു ആക്ടാണ്. അപ്പോൾ ഇത് ഈ തടവിലിടുന്നത് ഡീപ്പോർട്ടല്ല, ഡീപ്പോർട്ട് ചെയ്യരുത്, ഇവന്മാരെ തടവിലിട്ട് തടവിലിടണം. തടവിലിട്ടിട്ട് എന്താ പറയേണ്ടത്, ഇവന്മാർക്ക് തക്കതായ ശിക്ഷ നൽകിയാലേ ഇവന്മാർ ഈ പരിപാടി അവസാനിപ്പിക്കൂ. ഇപ്പോൾ ഓൾറെഡി ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ പത്ത് കോടി ബംഗ്ലാദേശികളുണ്ട് എന്നാണ് പറയുന്നത്. അനധികൃതമായിട്ട് പത്ത് കോടി ബംഗ്ലാദേശികളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഇവന്മാരാണ് ഇവിടുത്തെ റിസോഴ്സൊക്കെ കൊള്ളയടിച്ച് എന്താ പറയുക, ഇവിടെ കലാപം ഉണ്ടാക്കുക, ഇവിടെ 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 എന്താ പറയുക ഒരുപാട് ആക്രമണങ്ങളൊക്കെ ഉണ്ടാക്കി നേരെ തിരിച്ച് വേണമെങ്കിൽ ബംഗ്ലാദേശിലെ അവന്മാർക്ക് ബംഗ്ലാദേശിലേക്ക് തിരിച്ചു പോകാം അവന്മാർക്ക്. ഇത് മെയിനായിട്ട് ലക്ഷ്യമാക്കുന്ന ഈ സുഡാപ്പികളെ ലോക്ക് ചെയ്യാൻ വേണ്ടി തന്നെയാണ്, ഒരു സംശയമില്ല. പ്രോപ്പറായിട്ട് വരുന്നവന്മാരിപ്പം യൂറോപ്യൻസോ അമേരിക്കൻസോ ഇവിടെ വന്ന് കുറേ കാലം താമസിക്കില്ല. അവന്മാർ അവർ ടൂറിന് വരികയാണെങ്കിൽ ആ എന്താ പറയണ്ടേ, ആ ദിവസം കഴിയുമ്പോൾ അവന്മാർ തിരിച്ചു പോകും. കൂടുതൽ നിൽക്കുന്നത് വേറെ ഉദ്ദേശത്തോടു കൂടിയാണ്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ മാതിരി കേരളത്തിലെ മാധ്യമങ്ങൾ ഇവിടെ ഭയങ്കര വളച്ചൊടിച്ച് ചർച്ച ചെയ്യുന്നതിന് പിന്നിലുള്ള ചേതോ വികാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കൂടുതലും ബാധിക്കുന്ന ഇസ്ലാമിക ജിഹാദികളെയാണ്. അവന്മാർക്കിനി പൂണ്ട് വിളയാടാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു മണ്ണായി മാറില്ല ഇന്ത്യ. അത് തന്നെയാണ് ഇവന്മാരെ ചൊടിപ്പിക്കുന്ന കാര്യം. അതുകൊണ്ട് അവ ഇവന്മാർ വേറെ പല രീതിയിലത് ചർച്ച ചെയ്യും. മനുഷ്യാവകാശ ലംഘനം അങ്ങനെ ഇങ്ങനെയൊക്കെ ചേർത്ത് ഭയങ്കര, അതായത് ഇത് ഇസ്ലാമിനെതിരെയാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി കേരളത്തിലെ മാധ്യമങ്ങൾ ഇത് ചർച്ച ചെയ്യുന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല മക്കളെ. എന്തിനാലും രണ്ടായിരത്തി പതിനാലിൽ narendra modi അധികാരം ഏറ്റെടുത്തതിന് ശേഷം ഇത്രയും സ്ട്രിക്റ്റ് ലോ കൊണ്ടുവരുന്നത് നന്നായി, എന്തായാലും നന്നായി. ഇവിടുത്തെ ജനങ്ങൾ മനസ്സമാധാനമായി ജീവിക്കട്ടെ. നാളെ ഒരു ബംഗ്ലാദേശ് ഒരു കലാപം കേരളത്തിൽ ഉണ്ടായാൽ പോലും ഇവിടുത്തെ സാധാരണ ജനങ്ങൾക്ക്, അതായത് കേരളീയർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അതെന്തായാലും നിയന്ത്രിച്ചേ പറ്റൂ. narendra modi സർക്കാരിനൊരു ബിഗ് സല്യൂട്ട്. നാളത്തെ സെഷനിൽ, അതായത് ഫെബ്രുവരി പതിമൂന്ന് നടക്കുന്ന സെഷനിൽ തന്നെ വഖഫ് ബില്ലിൻ്റെ കൂടെ ഇതും അവതരിപ്പിക്കാനാണ് സാധ്യത. എന്തായാലും ഈ ബില്ല് പാസ്സാക്കാൻ, ഈ ബില്ല് കൊണ്ടുവരാൻ, ഇംപ്ലിമെൻറ്റ് ചെയ്യാനും കേന്ദ്ര സർക്കാർ കാണിച്ച ആ ഇച്ഛാശക്തി അത് ശ്ലാഘനീയം തന്നെയാണ്. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോ കാണാം.